മഞ്ജുവും ദിലീപും ഒരേ വേദിയിൽ എത്തുന്നില്ലല്ലോ എന്നുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പിനിപ്പോൾ വിരാമമാവുകയാണ്. ഒരേ വേദിയിൽ മഞ്ജുവും ദിലീപും തൊട്ടടുത്ത കസേരയിൽ, വിശ്വസിക്കാനേ ആവുന്നില്ലല്ലേ? ഇതാ ഈ വാർത്തയിലേക്ക്. മഞ്ജുവും ദിലീപും അവരവരുടെ ജീവിതങ്ങൾ തിരഞ്ഞെടുത്തിട്ട് കാലങ്ങളായി. എന്നാലും മലയാളികളുടെ മനസ്സിൽ ഇരുവരും ഇപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്നവരുമുണ്ട്. ദിലീപിനോട് എത്ര ദേഷ്യം തോന്നിയാലും മഞ്ജുവിനെ ഓർത്ത് പല മലയാളികൾക്കും ഒരുപാട് സ്നേഹമുണ്ട് അദ്ദേഹത്തോട് ഇപ്പോഴും. മകൾ മീനാക്ഷിയോടും അങ്ങനെ തന്നെ വളരെ സ്നേഹമാണ് മലയാളികൾക്ക്. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ സെലിബ്രിറ്റികളായ മഞ്ജു വാര്യരും ദിലീപും ഒരേ വേദിയിൽ എത്തുമെന്ന് പ്രേക്ഷകർ കരുതുന്നുണ്ട്. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ സീസൺ ടെന്നിൽ അതിഥിയായി മഞ്ജു വാര്യർ എത്തിയിരുന്നു. ഇപ്പോഴിതാ മഞ്ജുവിന് പിന്നാലെ അതേ വേദിയിൽ ദിലീപും എത്തിയിരിക്കുകയാണ്. Idea star singer season ടെന്നിന്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലാണ് ദിലീപ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, മഞ്ജു വാര്യർ ഇരുന്ന അതേ കസേരയിൽ ദിലീപും ഇരിക്കുകയാണ്. കൂടാതെ അതേ എനർജിയോടെ വിധികർത്താക്കളും മത്സരാർത്ഥികളും ദിലീപിനെ സ്വീകരിക്കുന്നതും പുതിയ പ്രൊമോ വീഡിയോയിൽ കാണാം. എന്നാൽ അതിൽ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ മഞ്ജുവിന്റെയും ദിലീപിന്റെയും വരവിനിടയിൽ മറ്റൊരു അതിഥി കൂടി വരുന്നു എന്നുള്ളതാണ്. അതേസമയം വേദിയിലെത്തിയ ദിലീപ് തന്റെ സ്വതസിദ്ധമായ തമാശകളും പാട്ടുകളും കൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കുന്നതും കാണാം. പാടുന്നവരോട് തനിക്ക് അസൂയയാണെന്നും ഈ ജന്മത്തിൽ തനിക്കൊന്നും ഇത് പറ്റില്ല എന്നും ദിലീപ് പറയുന്നുണ്ട്. തുടർന്ന് ദിലീപിന്റെ മാസ്റ്റർ പീസ് സോങ്ങായ പിതാവേ എന്ന പാട്ട് പാടുന്നതും കൗതുകമാണ്. രണ്ടുപേരുടെയും ഈ വീഡിയോ വൈറലാകുകയാണ്. നിരവധി പേരാണ് മഞ്ജുവിനോടും ദിലീപിനോടുമുള്ള ഇഷ്ടം പറയുന്നത്. മഞ്ജുവും ദിലീപും ഒരേ വേദിയിൽ എത്തിയെങ്കിലും അത് ഒരുമിച്ചല്ല എന്ന് മാത്രമാണ് പ്രേക്ഷകർ പറയുന്നത്. പക്ഷേ ഇനിയും അതിനൊരു ചാൻസ് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അത് കാണാനാണ് ഞങ്ങൾ ഏറെ ആഗ്രഹിക്കുന്നതെന്നും അത്തരക്കാർ പറയുന്നു. അതേസമയം ആദ്യ വിവാഹം പരാജയമായതിനു ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ആരംഭിച്ചു ദിലീപ്. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫിലാണ് നയിക്കുന്നത്. ഈ പുഴയും കടന്ന്, സല്ലാപം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് പിന്നാലെയാണ് മഞ്ജു വാര്യരും ദിലീപും അടുപ്പത്തിലായത്. അധികം താമസിക്കാതെ ഇരുവരും കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു.